ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി വിവിധ ഗവർണറേറ്റുകളിലെ മാർക്കറ്റുകളിലും വാണിജ്യ സ്ഥാപനങ്ങളിലും ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി നൂറ്റി മുപ്പത്തെട്ട് പരിശോധനകൾ നടത്തി. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ വക്കാൻ വില്ലേജ് സന്ദർശകരുടെ മനം കവരുന്നു. തെക്കൻ ശർഖിയ ഗവർണറേറ്റിലെ സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിൽ ബോധവൽക്കരണവുമായി തൊഴിൽ മന്ത്രാലയം. നോൺ സ്റ്റോപ്പ് കലാസന്ധ്യ റിതം നൈറ്റ്സ് ഓഫ് മസ്കറ്റ് വെള്ളിയാഴ്ച റൂവിയിലെ അൽഫലാജ് ഹോട്ടൽ ഗ്രാൻഡ് ഹാളിൽ നടക്കും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Gulf updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി വിവിധ ഗവർണറേറ്റുകളിലെ മാർക്കറ്റുകളിലും വാണിജ്യ സ്ഥാപനങ്ങളിലും ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി നൂറ്റി മുപ്പത്തെട്ട് പരിശോധനാ സന്ദർശനങ്ങൾ നടത്തി. മസ്കത്ത് ഗവർണറേറ്റിലാണ് ഏറ്റവും കൂടുതൽ പരിശോധനകൾ നടന്നത്, അറുപത്തിരണ്ടായിരത്തി എൺപത്. ഇരുപതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് സന്ദർശനങ്ങളുമായി വടക്കൻ ബാത്തിനയും ഇരുപതിനായിരത്തി മുപ്പത്തേഴ് സന്ദർശനങ്ങളുമായി തെക്കൻ ശർഖിയും രണ്ടും മൂന്നും സ്ഥാനത്തെത്തി. വിപണി സ്ഥിരത ഉറപ്പാക്കാനും ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങളും ചട്ടങ്ങളും വിതരണക്കാർ പാലിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താനുമായിരുന്നു പരിശോധനകൾ. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണനിലവാരം നിരീക്ഷിക്കൽ, വിലകളും പ്രൊമോഷണൽ ഓഫറുകളും പരിശോധിക്കൽ, ലംഘനങ്ങളോ നിയമവിരുദ്ധ വാണിജ്യ രീതികളോ കണ്ടെത്തൽ എന്നിവയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ വിവിധ ഗവർണറേറ്റുകളിൽ നിന്നായി മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ഇരുപത്തെണ്ണായിരത്തി നൂറ്റി ഇരുപത്തൊമ്പത് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത് മസ്കറ്റ് ഗവർണറേറ്റിൽ നിന്നാണ്, ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ്. അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ഉൽപ്പന്നങ്ങളുമായി ബുറൈമി രണ്ടും അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് ഉൽപ്പന്നങ്ങളുമായി വടക്കൻ ബാത്തിന മൂന്നും സ്ഥാനത്താണുള്ളത്. ഉപഭോക്തൃ സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ചട്ടങ്ങളും വിതരണക്കാർ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പരിശോധനാ ക്യാമ്പയിനുകൾ തുടരുമെന്ന് അതോറിറ്റി അറിയിച്ചു. വിവിധ ഗവർണറേറ്റുകളിലായി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വാണിജ്യ നിയമലംഘനങ്ങൾ സി പി I രേഖപ്പെടുത്തിയതായി സാമ്പത്തിക ഡാറ്റ ആൻഡ് ഇൻഫർമേഷൻ വകുപ്പ് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ വക്കാൻ വില്ലേജ് സന്ദർശകരുടെ മനം കവരുന്നു. ഈ വർഷം ജനുവരി മുതൽ ജൂലൈ അവസാനം വരെ ഇരുപത്തേഴായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് സന്ദർശകരാണ് ഈ മനോഹര സ്ഥലത്തെത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇരുപത്തിനാലായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സന്ദർശകരാണ് എത്തിയത്. വക്കാന്റെ സവിശേഷമായ പ്രകൃതിദത്തവും സാംസ്കാരികവുമായ ആകർഷണങ്ങളാണ് സഞ്ചാരികളെ ഇവിടെ എത്തിക്കുന്നതെന്ന് തെക്കൻ ബാത്തിനയിലെ പൈതൃക ടൂറിസം വകുപ്പിന്റെ ഡയറക്ടർ ഡോക്ടർ അൽ മുത്തസിം നാസർ അൽ ഹിലാലി പറഞ്ഞു. വേനൽക്കാലത്ത് വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണം ഗ്രാമത്തിലെ മിതമായ കാലാവസ്ഥയും സീസണൽ പഴങ്ങളുടെ വിളവെടുപ്പ് സമയമായതുമാണ്. വിളവെടുപ്പ് സീസൺ ജൂൺ തുടക്കത്തിൽ ആപ്രിക്കോട്ട്, തുടർന്ന് ജൂലൈയിൽ പീച്ച്, അത്തിപ്പഴം, മാതള നാരങ്ങ, ഒടുവിൽ ഓഗസ്റ്റിൽ പ്രാദേശിക മുന്തിരി എന്നിവയോടെയാണ് ആരംഭിക്കുന്നത്. റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ജലവിതരണം, അതിഥി മന്ദിരങ്ങൾ പോലുള്ള ടൂറിസം സംരംഭങ്ങൾ, പർവ്വതപാതകളുടെ വികസനം എന്നിങ്ങനെ വക്കാൻ ഗ്രാമം വികസിപ്പിക്കുന്നതിനുള്ള തന്ത്രപരമായ പദ്ധതികളെക്കുറിച്ച് ചർച്ചകൾ നടന്നു വരികയാണ്. തെക്കൻ ശർഖിയ ഗവർണറേറ്റിലെ സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിൽ ബോധവൽക്കരണവുമായി തൊഴിൽ മന്ത്രാലയം അധികൃതർ. ഗവർണറേറ്റിലെ ഡയറക്ടർ ജനറൽ ഓഫ് ലേബറാണ് സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിൽ നിരവധി ഫീൽഡ് സന്ദർശനങ്ങൾ നടത്തിയത്. തൊഴിൽ നിയമത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക, തൊഴിൽ സുരക്ഷയും ആരോഗ്യ നടപടികളും പാലിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുക, ജോലി സ്ഥലത്തെ ചൂടിന്റെ സമ്മർദ്ദവുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ പരിഹരിക്കുക എന്നിവയാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം.
ഗവർണറേറ്റിലുടനീളമുള്ള എൺപത്തൊന്ന് സ്വകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ തൊണ്ണൂറ് ബോധവൽക്കരണ സന്ദർശനങ്ങൾ നടത്തി. ഇത് മുന്നൂറ്റിനാല് തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും പ്രയോജനപ്പെട്ടു. സുരക്ഷിതവും അനുസരണയുള്ളതും ഉൽപാദനക്ഷമവുമായ തൊഴിലന്തരീക്ഷം വളർത്തിയെടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ബിസിനസ് ഉടമകളെയും ജീവനക്കാരെയും ലക്ഷ്യമിട്ടാണ് ക്യാമ്പയിൻ നടത്തിയത്. സംഗീതം, ഹാസ്യം എന്നിവ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള നോൺ സ്റ്റോപ്പ് കലാസന്ധ്യ റിതം നൈറ്റ് ഓഫ് മസ്കറ്റ് വെള്ളിയാഴ്ച റൂവിയിലെ അൽ ഫലാജ് ഹോട്ടൽ ഗ്രാൻഡ് ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ടി ജി ഇവന്റ് സംഘടിപ്പിച്ച് എം കെ എൻ സംവിധാനം ചെയ്യുന്ന ദക്ഷിണേന്ത്യൻ ഗ്രാൻഡ് ഫെസ്റ്റിവൽ മികച്ച പ്രകടനങ്ങളും ചിരിയും നിറഞ്ഞ ഒരു മറക്കാനാവാത്ത സായാഹ്നം വാഗ്ദാനം ചെയ്യുമെന്ന് സംഘാടകർ പറഞ്ഞു. ഡബ്ല്യു എം എഫ് ഗ്ലോബൽ ചെയർമാനായ ഡോക്ടർ ജെ രത്നകുമാർ മുഖ്യാതിഥിയാകും. വൈകിട്ട് ആറിന് ആരംഭിച്ച് പുലർച്ചെ രണ്ട് വരെയാണ് പരിപാടി. തങ്കച്ചൻ വിതുര, അഖിൽ കവിലിയൂർ, ബിനു ചാലക്കുടി, മാളവിക അനിൽകുമാർ തുടങ്ങി നിരവധി കലാകാരന്മാർ അണിനിരക്കും. Project manager Vasudevan, programme coordinator Riyas തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ക്രിയേറ്റീവ് ടീമാണ് പരിപാടിയുടെ നടത്തിപ്പിന് പിന്നിൽ. വിശദാംശങ്ങൾക്കും ബുക്കിംഗുകൾക്കും ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് ഒമാൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.